സർക്കാർ നിശ്ചയിച്ച മിനിമം കൂലി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പെട്രോൾ പമ്പ് തൊഴിലാളികളുടെയും പാചകവാതക വിതരണ തൊഴിലാളികളും ഫെബ്രുവരി 21-ന് കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് കെ.വി. സുമേഷ് എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10-ന് സ്റ്റേഡിയം കോർണറിൽ നിന്നും തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനവുമായി കലക്ട്രേറ്റിന് മുൻപിലെത്തും. തുടർന്ന് രാവിലെ 10:30-ന് സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. പെട്രോൾ പമ്പ് തൊഴിലാളികളുടെ മിനിമം കൂലി എല്ലാ അവസരത്തിലും കൃത്യമായി കേരള ഗവൺമെന്റ് പുതുക്കി നിശ്ചയിക്കാറുണ്ട്. കഴിഞ്ഞ 25 വർഷമായി ഗവൺമെന്റ് പുതുക്കി നിശ്ചയിച്ച ശമ്പളം പെട്രോൾ പമ്പ് ഉടമകൾ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയത് കാരണം തൊഴിലാളികൾക്ക് ഉടമകൾ നൽകിയിട്ടില്ലെന്നും കെ.വി. സുമേഷ് എംഎൽഎ പറഞ്ഞു. തൊഴിലാളികളുടെ എണ്ണം നോക്കാതെ കരാർ പ്രകാരം ലഭിക്കേണ്ട ഗ്രാറ്റുവിറ്റി അവകാശം തൊഴിലാളികളുടെ എണ്ണം നോക്കാതെ അനുവദിക്കണമെന്ന് Kannur District Fuel Employees Union Kannur ജില്ലാ ജനറൽ സെക്രട്ടറി എ പ്രേമരാജനും പറഞ്ഞു. ഇഎസ്ഐയും പ്രൊവിഡന്റ് ഫണ്ടും ഷോപ്പ് ആൻഡ് കമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമപ്രകാരം ആനുകൂല്യങ്ങൾ സ്ഥാപന ഉടമകളെ കൊണ്ട് സർക്കാർ അനുവദിപ്പിക്കണം. അല്ലാത്തപക്ഷം ഈ മേഖലയിലെ തൊഴിലാളികൾ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും എം പ്രേമരാജൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ, സി.കെ. സതീശൻ എന്നിവർ പങ്കെടുത്തു.
ഈ പെട്രോൾ പമ്പ് തൊഴിലാളികളും പാചകവാതക വിതരണ തൊഴിലാളികളും ഫെബ്രുവരി മാസം 21-ാം തീയതി ഒരു കലക്ട്രേറ്റ് മാർച്ച് നടത്തുകയാണ്. നമുക്കറിയാം, സമൂഹത്തിലെ ഏറ്റവും നെസസിറ്റി ആയുള്ളൊരു മേഖലയാണ് നമ്മളെ ഈ പെട്രോൾ പമ്പ് പാചകവാതകം എന്ന മേഖല. ആ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ വളരെ ഗുരുതരമായ ജീവിത പ്രശ്നമാണ് അഭിമുഖീകരിക്കുന്നത്. ഒന്ന്, അവർക്ക് മിനിമം കൂലി ഗവൺമെൻറ് നിശ്ചയിച്ചെങ്കിലും ഉടമകൾ കോടതിയിൽ പോയതിനാൽ അവർക്ക് മിനിമം കൂലി ലഭ്യമാവുന്നില്ല. അപ്പോൾ നിരന്തരമായി രണ്ടോ മൂന്നോ തവണ ഗവൺമെൻറ് കൃത്യമായിട്ട് പുതുക്കി നിശ്ചയിക്കുന്നുണ്ട്. പക്ഷേ ഉടമകൾ അപ്പോൾ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കുക, അവർക്ക് മിനിമം കൂലി ലഭ്യമാകുന്നില്ല. അതോടൊപ്പം തന്നെ ഇവർ നമ്മുടെ ഈ പെട്രോൾ പമ്പുകൾ ഒരുപാട് ഇപ്പോൾ വരുന്നുണ്ട്, തൊട്ടടുത്തടുത്തൊക്കെ പെട്രോൾ പമ്പുകൾ വരുന്നുണ്ട്. അവരുടെ ഈ ജോലി സ്ഥിരത, തോന്നുമ്പം പിരിച്ചുവിടുക, ഈ ശാസ്ത്രീയമായി ഹോംവർക്ക് ചെയ്ത് ഈ പെട്രോൾ പമ്പുകൾ അനുവദിക്കേണ്ട, അടുത്തടുത്തൊക്കെ അനുവദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.